നമസ്കാരം. രാജ്യസുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന പാർട്ടിയാണ് BJP. Atal Bihari വാജ്പേയിയുടെ ഭരണകാലത്തായാലും narendramodi യുടെ ഭരണകാലത്തായാലും BJPക്ക് രാജ്യസുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണുള്ളത്. ജമ്മു കശ്മീരിലടക്കമുണ്ടായിരുന്ന ഇസ്ലാമിക ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യാനും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ നിരവധി ജില്ലകളെ ബാധിച്ചിരുന്ന ചുവപ്പ് ഭീകരതയെ ഏതാണ്ട് ഒതുക്കാനും അതുകൊണ്ട് തന്നെ BJPക്ക് ഇത്ര വർഷത്തെ ഭരണം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. narendramodi സർക്കാർ മൂന്നാം തവണ അധികാരമേറ്റ് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് ചുവപ്പ് ഭീകരതയെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കിക്കഴിഞ്ഞു എന്ന് പ്രഖ്യാപിക്കുകയാണ്. വരും വർഷങ്ങളിൽ, അതായത് 2027-ഓടുകൂടി രാജ്യം പൂർണ്ണമായും ചുവപ്പ് ഭീകരത മുക്തമാകും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാവോയിസ്റ്റുകൾക്കെതിരെയും അതുപോലെ തന്നെ ഇസ്ലാമിക ഭീകരവാദികൾക്കെതിരെയും സന്ധിയില്ലാത്ത പോരാട്ടമാണ് BJP സർക്കാരുകൾ എന്നും നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് പ്രധാനമന്ത്രി narendramodi യുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അല്ലെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന പദവിയിലിരിക്കുന്ന ajitdoval. അദ്ദേഹത്തിന് ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുണ്ട്. പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ രാജ്യത്തു നിന്നും നിർണായകമായ വിവരങ്ങൾ ഇന്ത്യയുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം ചോർത്തിയെടുത്തിട്ടുമുണ്ട്. ഇന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന സ്ഥാനത്തിരിക്കുന്ന ajitdoval ഇപ്പോൾ ഭാരതത്തിൻ്റെ സുരക്ഷയിൽ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള, അല്ലെങ്കിൽ അതിനു മുമ്പ് ബലാക്കോട്ടിൽ നടന്ന വ്യോമാക്രമണം, അതിനു മുമ്പ് പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിൽ നടത്തിയ ഒന്നാമത്തെ സർജിക്കൽ സ്ട്രൈക്ക് എന്നിങ്ങനെയൊക്കെയുള്ള സൈനിക നടപടികളിലെല്ലാം അജിത് ഡോവലിൻ്റെ പങ്ക് വളരെ വലുതാണ്. സേനാ വിഭാഗങ്ങൾ മാത്രമല്ല, രാജ്യത്തെ രഹസ്യാന്വേഷണ വിഭാഗവും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് രാജ്യസുരക്ഷയ്ക്ക് നേരെ ഉയർത്തുന്ന വെല്ലുവിളികൾ, ആ വെല്ലുവിളികളെ അതിജീവിക്കുന്നത് നമ്മൾ കഴിഞ്ഞ 10 വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, രാജ്യത്താകമാനം സ്ഫോടനങ്ങൾ നടത്തിയിരുന്ന ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ഇപ്പോൾ അത്തരത്തിലുള്ള ആക്രമണങ്ങൾക്കോ സ്ഫോടനങ്ങൾക്കോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. ഈ സാഹചര്യങ്ങൾ തീർച്ചയായും ഒരു രഹസ്യാന്വേഷണ വിഭാഗം കാര്യക്ഷമമായതിൻ്റെ ഒരു അടയാളമാണ്. തീർച്ചയായും അതിൻ്റെ ഉത്തരവാദി അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയ പരിധി വരെയുള്ള അതിൻ്റെ ക്രെഡിറ്റ് അർഹിക്കുന്നത് അജിത് ഡോവലിനാണ്. ajitdoval എന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഭാരതത്തിൻ്റെ അസറ്റാണ്. മൂന്നാം തവണയും narendramodi പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുമ്പോൾ ajitdoval തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനത്ത് വരണം എന്നാഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു. പക്ഷേ ajitdoval മൂന്നാം തവണയും ചുമതലയേൽക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിക്കാറായി എന്നൊരു തോന്നലുണ്ട്. മാത്രമല്ല, ഇനി കുറച്ചു കാലം വിശ്രമിക്കണം എന്നൊരാഗ്രഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ആ narendramodiയുടെ ആഗ്രഹം, അതിന് അദ്ദേഹം ആദ്യം നോ പറയുകയാണ് ചെയ്തത്. പക്ഷേ narendramodi നിർബന്ധിച്ചു. ajitdoval വീണ്ടും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വന്നു. ഇപ്പോഴും ഇന്ത്യയുടെ രാജ്യസുരക്ഷയിൽ നിർണായകമായ പങ്ക് വഹിക്കുകയാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ ajitdoval. പക്ഷേ അജിത് ഡോവലിന് ശേഷം ആരായിരിക്കും ആ ചുമതല വഹിക്കുക? അത്രയും കാര്യക്ഷമമായ ഈ കോടിക്കണക്കിന് ഭാരതീയരുടെ വിശ്വാസം അർപ്പിച്ച അജിത് ഡോവലിനെ പോലെ മറ്റൊരു ഉദ്യോഗസ്ഥൻ ഉണ്ടാകുമോ? ഇതെല്ലാം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ മനസ്സിലുയരുന്ന ചോദ്യങ്ങളാണ്. എന്തായാലും ajitdoval മൂന്നാം തവണ അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം തൻ്റെ ടീമിനെ വിപുലീകരിക്കുകയാണ് ചെയ്തത്. ajitdoval എന്ന ഒരു ഒറ്റയാൾ പോരാട്ടം, അല്ലെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന ഒരു ഒറ്റയാൾ പോരാ രാജ്യത്തിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം 3 ഡെപ്യൂട്ടി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർമാരെയും ഒരു അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറെയും നിയമിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ടീം വിപുലീകരിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, അജിത് ഡോവലിന് ശക്തരായ പിൻഗാമികളുണ്ട് എന്ന് തന്നെ നമുക്കുറപ്പിക്കാം. ആ കാര്യത്തിൽ യാതൊരു ആശങ്കയും ഭാരതത്തിന് വേണ്ട. ആ ദേശീയ സുരക്ഷ അതിന് ഏറ്റവും മുകളിലായി ഒരു വലിയ ഏകോപനം നൽകുവാൻ, രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ അജിത് ഡോവലിനെ പോലെ ഒരുപക്ഷെ അതിനേക്കാൾ പ്രഗത്ഭരായ ആളുകൾ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടായി വരും. അതിനുള്ള സംവിധാനം ajitdoval ഇതിനോടകം തന്നെ ഒരുക്കിക്കഴിഞ്ഞു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ സുരക്ഷ സംബന്ധിച്ച എല്ലാ പഴുതുകളും അടയ്ക്കുക എന്നതിനപ്പുറം ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ കൂടി പരിഹരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ajitdoval നടത്തിയിട്ടുണ്ട് എന്നർത്ഥം. ഇപ്പോഴിതാ പുതിയൊരു ഡെപ്യൂട്ടി NSA കൂടി നിയമിതനാവുകയാണ്, അനീഷ് ദയാൽ സിംഗ് IPS. അതായത് 3 ഡെപ്യൂട്ടി NSA-മാരാണ് രാജ്യത്തിന് ഉള്ളത്. അതിലൊരു ഒഴിവ് വന്നപ്പോഴാണ് ഇപ്പോൾ അനീഷ് ദയാൽ സിംഗ് IPSനെ ഇപ്പോൾ ഡെപ്യൂട്ടി NSA ആയി നിയമിക്കുന്നത്. അദ്ദേഹം CRPFന്റെ DG ആണ്. CRPFന്റെ ഡയറക്ടർ ജനറൽ ആയിരുന്നു. 2024 ജനുവരി 1 മുതൽ അദ്ദേഹം CRPFന്റെ ഡയറക്ടർ ജനറലായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. ഇത്തരത്തിൽ അജിത് ഡോവലിൻ്റെ ഡെപ്യൂട്ടിയായി ഒരു ചുമതല ലഭിക്കുക. അദ്ദേഹം നേരിട്ട് അജിത് ഡോവലിന് റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥനായിരിക്കും. CRPFൽ ദീർഘകാല പ്രവർത്തന പരിചയം അദ്ദേഹത്തിനുണ്ട്. രാജ്യത്തെ ബാധിച്ച ചുവപ്പ് ഭീകരതയെ ഇല്ലായ്മ ചെയ്യുന്നതിൽ അദ്ദേഹം വളരെ നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം CRPFൽ വളരെ വിലമതിക്കാനാകാത്ത സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. 1988 ബാച്ച് IPS ഉദ്യോഗസ്ഥനായിരുന്നു. മണിപ്പൂർ കേഡറിലെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഇന്റലിജൻസ് ബ്യൂറോയിലും സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 3 ഡെപ്യൂട്ടി NSA-മാരിൽ ഒരാളായി അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഡെപ്യൂട്ടി NSA ആയിട്ടാണ് ഇപ്പോൾ അനീഷ് ദയാൽ സിംഗിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വിശ്വസ്തരായ 5 പേർ എന്ന് വേണം നമുക്ക് ഈ സംഘത്തെ വിളിക്കാൻ. അതായത് ajitdoval എന്ന NSA, 3 deputy NSA-മാർ, ഒരു അഡീഷണൽ NSA, ഈ 5 പേർ ചേരുന്ന ഒരു സംഘമാണ് രാജ്യസുരക്ഷയിൽ പ്രധാനമന്ത്രിയുടെ ഇടതും വലതുമായി നിലകൊള്ളുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രധാനമന്ത്രിക്ക് തീരുമാനമെടുക്കാൻ സഹായിക്കുന്നതും ഈ അഞ്ചംഗ ടീമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഇന്ത്യ കണ്ട ഏറ്റവും മിടുക്കനായ, ഏറ്റവും പ്രഗത്ഭനായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന സ്ഥാനത്ത് ajitdoval തിളങ്ങുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പിൻഗാമികളായി ഇപ്പോൾ തന്നെ 4 പേരുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും പുതിയ അംഗമായി അനീഷ് ദയാൽ സിംഗ് IPS തിരഞ്ഞെടുക്കപ്പെടുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.